സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ കോഴിക്കോട് വിമാനത്താവളം വഴി ഹജ്ജ് തീർത്ഥാടനം നടത്തുന്നവർക്കുള്ള ഹജ്ജ് ക്യാമ്പ് കരിപ്പൂർ ഹജ്ജ് ഹൌസിൽ ആരംഭിച്ചു. മെയ് പത്തിന് ശനിയാഴ്ച പുലർച്ചെ ഒന്ന് പത്തിനാണ് കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നുള്ള ആദ്യ വിമാനം.
ആദ്യത്തെ വിമാനത്തിൽ പോകേണ്ട ഹാജിമാർ ഇന്ന് ഒമ്പത് മണിക്ക് തന്നെ എയർപോർട്ടിലെത്തി. അവരുടെ അവരെ സ്വീകരിക്കൽ ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹാജിമാരെ ഔദ്യോഗികമായി സ്വീകരിച്ചു. അതിൻ്റെ പുറമെ അവരുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആ രജിസ്ട്രേഷൻ പ്രോസസ്സ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ഹജ്ജ് ഹൗസിലേക്ക്, അവരുടെ ഹജ്ജ് ക്യാമ്പിലേക്ക് എത്തിച്ചേരും. അങ്ങനെ അവരിവിടെ എത്തിച്ചേരുമ്പോൾ അവരെ ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും.
ഈ വിമാനത്തിലുള്ള തീർത്ഥാടകർ വെള്ളിയാഴ്ച രാവിലെ കരിപ്പൂർ ഹജ്ജ് ക്യാമ്പിലെത്തി. തീർത്ഥാടകർ ആദ്യം റിപ്പോർട്ട് ചെയ്യേണ്ടത് വിമാനത്താവളത്തിലെ പില്ലർ നമ്പർ അഞ്ചിന് സമീപത്തെ കൗണ്ടറിലാണ്. രജിസ്ട്രേഷന്റെ ഭാഗമായി തീർത്ഥാടകരുടെ പേര്, കവർ നമ്പർ, യാത്രാ തീയതി, വിമാന നമ്പർ എന്നിവ രേഖപ്പെടുത്തിയ പ്രത്യേക കളറിലുള്ള ബാഡ്ജ് നൽകും. ശേഷം ഹജ്ജ് കമ്മിറ്റി ഒരുക്കിയ പ്രത്യേക വാഹനത്തിൽ തീർത്ഥാടകരെ ഹജ്ജ് ക്യാമ്പിലെത്തിക്കും.
അക്കമഡേഷനും അതുപോലെ തന്നെ അവരുടെ ഫുഡും അതുപോലെ തന്നെ അവർക്കാവശ്യമുള്ള പ്രയർ ഹാളും അവർക്ക് നൽകേണ്ട നിർദ്ദേശങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളും എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൂട്ടത്തിൽ പ്രത്യേകം ഉണർത്താനുള്ളത്, സംസ്ഥാനതല ഉദ്ഘാടനം, ഹജ്ജ് ക്യാമ്പിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയ വിജയൻ അവർകൾ ഇന്ന് മൂന്ന് മണിക്ക് കണ്ണൂർ അന്താരാഷ്ട്ര എയർപോർട്ടിൽ വെച്ച് നിർവഹിക്കുന്നതാണ്. അക്കൂട്ടത്തിൽ തന്നെ കണ്ണൂരിലേക്കുള്ള കണ്ണൂർ ഹജ്ജ് ഹൗസിൻ്റെ ശിലാസ്ഥാപന കർമ്മവും അവിടെ വെച്ച് നിർവഹിക്കുന്നതാണ്.
തീർത്ഥാടകർക്കും യാത്രയാക്കാനെത്തുന്നവർക്കും വിശ്രമിക്കുന്നതിനായി ഹജ്ജ് ഹൗസ് മുറ്റത്ത് പ്രത്യേക പന്തൽ സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ വിമാനം ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് പുറപ്പെടും. അതേസമയം നിലവിലെ സാഹചര്യത്തിൽ രാജ്യത്ത് വിമാന സർവീസുകൾക്ക് നിയന്ത്രണങ്ങളുള്ളതിനാൽ ചില ഹജ്ജ് സർവീസുകളിൽ വിമാന കമ്പനി ലഗേജ് സംബന്ധിച്ച നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതായി ഹജ്ജ് ഹൗസ് അറിയിച്ചു.
ഇപ്പം നമ്മുടെ ഇന്ത്യ രാജ്യത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ചെറിയ ഒരു നിർദ്ദേശം നമുക്ക് നൽകേണ്ടി വന്നിട്ടുണ്ട്. അഥവാ നേരത്തെ ഓരോ ഹാജിക്കും രണ്ട് പാക്കേജുകളിലായി നാൽപ്പത് കിലോ അവർക്ക് ലഗേജ് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. പക്ഷേ പ്രത്യേക സാഹചര്യത്തിൽ പാക് വിമാന മേഖലയിലൂടെ പറക്കാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളത് കൊണ്ട് അല്പം ദൂരം കൂടുതൽ, ഒരമണിക്കൂറിലധികം വിമാനങ്ങൾ അധികം യാത്ര ചെയ്യേണ്ടതുള്ളത് കൊണ്ട് ഈ ഇന്ധനത്തിൻ്റെ ക്ഷമതയും മറ്റും പരിഗണിച്ചുകൊണ്ട് ഒന്നുകിൽ ഹാജിമാരുടെ എണ്ണം കുറക്കണം, അല്ലെങ്കിൽ ലഗേജിൻ്റെ ഹജ്ജ് ലഗേജിൻ്റെ ഭാരം കുറക്കണം എന്നുള്ള ഒരു കാര്യം വന്നപ്പോൾ വളരെ കൃത്യമായി തന്നെ ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ തന്നെ തീരുമാനിച്ചു, ഹാജിമാരുടെ എണ്ണം കുറക്കണ്ട, തൽക്കാലം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഈ മൂന്ന് ദിവസങ്ങളിൽ പോകുന്ന വിമാനങ്ങളിൽ ലഗേജ് ഒരു ഹാജിക്ക് മുപ്പത് കിലോ മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂ എന്നുള്ള ഒരു കർശനമായ നിർദ്ദേശം നൽകി.
കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്ന് ഈ മാസം പന്ത്രണ്ട് വരെ പുറപ്പെടുന്ന എല്ലാ വിമാനങ്ങൾക്കും ലഗേജ് നിയന്ത്രണമുണ്ട്. പരമാവധി മുപ്പത് കിലോഗ്രാം ലഗേജ് മാത്രമേ അനുവദിക്കൂ. നിലവിൽ നാൽപ്പത് കിലോഗ്രാം ആയിരുന്നു. എന്നാൽ ഹാൻഡ് ബാഗിന്റെ ഭാരത്തിൽ മാറ്റമില്ല. പരമാവധി ഏഴ് കിലോഗ്രാം അനുവദിക്കും. തുടർ ദിവസങ്ങളിലുള്ള വിവരങ്ങൾ വിമാന കമ്പനിയിൽ നിന്ന് ലഭിക്കുന്നതിനനുസരിച്ച് അറിയിക്കുമെന്ന് ഹജ്ജ് ഹൗസ് അറിയിച്ചു. Air one Kondotty.